തിരുവനന്തപുരം കോട്ടയം ആയിട്ട് 3 മണിക്കൂർ വീതം ഷട്ടിലടിച്ച് യാത്രയായിരുന്നു. അത് കഴിഞ്ഞാണ് യാത്ര ചെയ്ത് ബോംബെയിലെത്തിയത്. ബോംബെയിലെത്തിക്കഴിഞ്ഞപ്പോൾ അവിടുന്ന് നമ്മുടെ സഭയുടെ വർക്കിംഗ് കമ്മിറ്റി മെമ്പർ MC സണ്ണിയുടെ കൂടെ ഇങ്ങോട്ടൊരു യാത്ര. 3 മണിക്കൂറെന്ന് എന്നോട് പറഞ്ഞിട്ട് 4 മണിക്കൂർ കൂടുതൽ യാത്ര ചെയ്തെന്നാണ് എൻ്റെ വിചാരം. ഈ യാത്രക്കിടയിൽ ഞാൻ ചിന്തിച്ചത് ഒരു കാര്യമാണ്. ഞാൻ മനസ്സിൽ വന്ന കാര്യം, ഞാൻ എന്തിനായി കഷ്ടപ്പെടുന്നത്? ശരീരമെല്ലാം വേദനയും നൊമ്പരവുമായിട്ടാണ് ഇങ്ങോട്ട് പോരുന്നത്. സണ്ണിയുടെ വണ്ടി നല്ല വണ്ടിയാണ്, പക്ഷേ റോഡ് മോശമാണെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ ആരോഗ്യമൊക്കെ മിക്കവാറും ലോകം ചെല്ലുമ്പോഴത്തേന് ഞാൻ കിടന്നു പോകുമെന്ന് ഓർത്തു. പക്ഷെ അന്നേരം എൻ്റെ മനസ്സിൽ ദൈവം തോന്നിച്ച ഒരു കാര്യം, നിൻ്റെ ആരോഗ്യം കുറയണം, എങ്കിലേ സഭയുടെ ആരോഗ്യം വളരുള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് പറയാനുള്ളത്, ഈ MGOCSMൻ്റെ സ്റ്റുഡൻസ് ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് 700 സ്റ്റുഡൻസ്, 700 എൻ്റെ മക്കൾ എന്നെ നോക്കിയിരിക്കുക. നിങ്ങളെ കണ്ടപ്പോൾ എൻ്റെ രോഗം മുഴുവൻ പോയി.